ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ ആർ വ്ലോഗ്സ് കുമരകത്തിലേക്ക് സ്വാഗതം. നമ്മളൊരു ഫിഷിംഗ് വീഡിയോ വന്നിരിക്കുന്നത്. നമ്മൾ കഴിച്ചുകൊണ്ട് ഇടാൻ പോവാണ്. നേരെ വീട്ടിലേക്ക് പോകാം. എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും എൻ ആർ വ്ലോഗ്സ് കുമരകത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ട് നിങ്ങൾ വീഡിയോ കണ്ട് കാണാം, പുല്ലം പിടിക്കുന്നത്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. നമ്മളിന്ന് ചെയ്യുന്നത് മൈദാമാവ് മാത്രം ഇട്ടുകൊണ്ട് ചൂണ്ടാൻ പോവാണ്. കുറുവപ്പരലാണ് നമ്മുടെ ലക്ഷ്യം. എന്ത് മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തീറ്റ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്ത് മീൻ കിട്ടുമെന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂണ്ടയിടാനോ വലയിടാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ തീറ്റ ചെറിയ ലൂസായി പോയി. അതുകൊണ്ടാണ് തോന്നുന്നത് നമുക്ക് മീനൊന്നും കിട്ടുന്നില്ല. നല്ലതായിട്ട് കൊത്തുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എല്ലാം കിട്ടുമെന്ന്. അവിടെയൊക്കെ മറിയുന്നുണ്ട്, ഇങ്ങോട്ട് വന്ന് മറിയാനുള്ളത്. ആ, നമ്മൾ ടാർഗറ്റ് ചെയ്ത സാധനം കിട്ടി. ഏ പറല് ചെറുതാണ്, അത് പോയി, അത് പോയി.
ചെറിയ പരല.
ചെറിയ പരല.
ആ നമ്മുടെ ടാർഗറ്റിലുള്ള പരലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറേ നേരമായിട്ട് നോക്കുമായിരുന്നു. കാണിച്ചു കൊടുത്തു കാണോ? നമ്മൾ ടാർഗറ്റ് ചെയ്ത നല്ല കുറുവാപ്പരൽ, വാലക്കൂടിയും പരൽ കിട്ടിയിട്ടുണ്ട്. അവിടെ നാളെ കൊണ്ട് കൊണ്ടുപോകണം കൊണ്ടുപോകണം ഉണ്ടോ? ഒരു വരാൽ കിട്ടി. അങ്ങനത്തെ ഒരു അടിപൊളി ഒരു വരാൽ കിട്ടി. ചെറുതാണ്, പക്ഷെ മൈദാമാവിൽ ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ വരാൽ. നല്ല ചെറിയ വരാലാണ്. തീറ്റ കൊണ്ടുപോകുന്നുണ്ട്, എന്നാ അറിയില്ല, അത് വലിച്ചിട്ടുണ്ട്. ഹേയ് വരാല് വലിയ വലിപ്പമില്ല, ചെറുതാണ്. പക്ഷെ ഇതിനകത്ത് കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ചെറിയ വരാല. കാണിച്ചു കൊടുത്ത്, അവിടെ കാണിച്ചു കൊടുത്ത്. നമ്മൾ വലിയ വരാലൊന്നുമല്ല, ചെറിയ വരാലല്ല. പക്ഷെ എന്നാലും നമ്മൾ മൈദാമാവ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. അവിടെ വീണ്ടും വരാൽ നമ്മുടെ ഉണ്ട് അക്കരയിലെ പാടത്ത് നിന്ന് ഇറങ്ങുന്നതായിരിക്കും. അവിടെ മോട്ടോർ ഓടുന്നുണ്ടായിരുന്നു. അപ്പം വെള്ളമൊക്കെ വന്ന സമയത്ത് മോട്ടോർ ഓടിച്ചപ്പം കിട്ടിയതായിരിക്കും ഈ വരാൽ. അപ്പോൾ എന്തായാലും നമ്മൾ പരലാണ് ഇന്ന് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ കിട്ടിയതെല്ലാം ഒരു പരൽ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്, കാരണം ഇരുട്ടുവാണ്, മഴക്കാറൊക്കെ വരുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് കിട്ടിയ വരാലാണ് ഇവിടെ ഈ കിടക്കുന്ന മൂന്നെണ്ണം. അതുപോലെ തന്നെ ചൂണ്ടയിൽ കിട്ടിയ ഒരു കുറുവാപ്പരലാണ്. അപ്പോൾ നമ്മൾ കുറുവാപ്പരലിനെയാണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ നമുക്ക് കിട്ടിയത് കുറുവാപ്പരലിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് ചെറിയ വരാലും കിട്ടി. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത പാടത്തുനിന്ന് വെള്ളം പുറത്തേക്ക് മോട്ടോർ വഴി ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയ വരാലായിരിക്കും ഇത്. പക്ഷേ മൈദാമാവ് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചുമില്ല. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ചൂണ്ടയിടുമ്പം ചെറിയ മീനുകളാണ് എന്നൊക്കെ ചില കമൻറ്റുകളും അല്ലെങ്കിൽ വലയിടുമ്പോഴൊക്കെ ചെറിയ മീനുകളാണ് കിട്ടുന്നതെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ആദ്യത്തെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നവരാണെങ്കിൽ, ചാനൽ കാണുന്നവരാണെങ്കിൽ, നമ്മുടെ പഴയ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇരുപത്തിരണ്ടിൽ പരം ഫിഷിംഗ് വീഡിയോസ് ഉണ്ട്. വാള ചൂണ്ടയിട്ട് പിടിക്കുന്നതും അതുപോലെ തന്നെ വരാലും ചേർമീനും അതുപോലെ കല്ലട, കാരി, കുറുവ അങ്ങനെയുള്ള ഒരുപാട് മീനുകൾ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ആദ്യ സമയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിലും കിടിലൻ പവർ ഡേയ്സുമായി അടുത്ത വീഡിയോ കാണാം. It's me Nitin Das, N R Vlogs Kumarakom. Bye.